നമസ്കാരം. ഗ്രീഷ്മയ്ക്ക് തൂക്കുകയറ് കിട്ടി ഷാരോൺ വധക്കേസിൽ. പക്ഷേ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ ഗ്രീഷ്മയുടെ തൂക്കുകയറ് നിലനിൽക്കുമോ ഇല്ലയോ എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് ജനങ്ങൾ ഇങ്ങനൊരു ആശങ്കപ്പെടാൻ കാരണം? ഇതൊരു കോടതി വിധിയല്ലേ? ഈ കോടതി വിധിയിൽ എന്താണ്, കുടുംബം സന്തോഷിക്കുന്നുണ്ട്, പക്ഷേ ജനം ചർച്ച ചെയ്യുന്നത് ഈ തൂക്കുകയറ് നിലനിൽക്കുമോ ഇല്ലയോ എന്നുള്ളതാണ്. ഈ ഇതൊരു കോടതിയാണ് എന്താണ് ഈ വിധി വിധിച്ചിരിക്കുന്നത്. പക്ഷേ മുകളിലോട്ട് പോകുമ്പം ഇതിൻ്റെ ആഘാതം കുറഞ്ഞ് ഇതൊരു ജീവപര്യന്തത്തിലേക്ക് വന്ന് അവസാനിക്കുമെന്നാണ് നിയമ വിദഗ്ധന്മാരൊക്കെയും നോക്കിക്കാണുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനൊരു കാഴ്ചപ്പാട് നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാവാൻ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, കോടതി എപ്പോഴും നോക്കുന്നത് അപൂർവങ്ങളിൽ അപൂർവമായ കേസുകളാണ്. പക്ഷേ ഇത് ഒരു അപൂർവങ്ങളിൽ അപൂർവമായ കേസായി കോടതിക്ക് കാണാൻ പറ്റാതെ പോകുന്നത് എന്തുകൊണ്ടാണ്? പതിനൊന്ന് ദിവസക്കാലം അവൻ്റെ ശരീരത്തിൽ, അതായത് ആ ഗ്രീഷ്മ എന്ന പെണ്ണ് കൊടുത്ത വിഷം കഴിച്ച് പതിനൊന്ന് ദിവസക്കാലം അവൻ്റെ ശരീരത്തിലെ ഓരോ അവയവങ്ങളും നിലച്ച് നിലച്ച് നിലച്ചാണ് അവൻ മരണത്തിന് കീഴടങ്ങുന്നത്. ആ മരണത്തിന് കീഴടങ്ങുന്ന സമയത്ത് പോലും ആ സ്നേഹിക്കുന്ന, അതായത് മജിസ്ട്രേറ്റ് അവൻ്റെ മൊഴിയെടുക്കുന്ന സമയത്ത് ആ സ്നേഹിക്കുന്ന പെണ്ണിൻ്റെ പേര് പോ ഒരിക്കൽ പോലും അവൻ പരാമർശിക്കുന്നില്ല. കാരണം അവൻ അത്രത്തോളം ആ ഗ്രീഷ്മ എന്ന് പറയുന്ന പെണ്ണിനെ അവൻ ഇഷ്ടപ്പെട്ടിരുന്നു എന്നുള്ളതാണ് അതിൻ്റെ തെളിവ്. ഇത് ഈ നമ്മൾ ഇപ്പം വിധിച്ചിരിക്കുന്ന ജഡ്ജിക്കത് മനസ്സിലായി, പക്ഷേ മുകളിലോട്ട് ചെല്ലുമ്പോൾ ജഡ്ജിക്കത് മനസ്സിലാവുന്നില്ല. ഞാൻ ചോദിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരൊറ്റ കാര്യമേ ഉള്ളൂ, ഒരു കൊലപാതകമാണ് പ്ലാൻ ചെയ്ത് ഇവിടെ നടന്നിരിക്കുന്നത്. ഇരുപത്തിനാല് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെണ്ണിൻ്റെ ചിന്തയിൽ അവിടെ തലച്ചോറിൽ മുതിച്ച ഇത്രയും സുന്ദരമായ ക്രിമിനൽ ബുദ്ധി, അത് നമ്മൾ കാണണ്ടേ? ഈ കുഞ്ഞു പ്രായത്തിൽ അവൾ ചിന്തിച്ചതല്ലേ? ഇരുപത്തിനാല് വയസ്സെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അവൾ ഈ ഭൂമിക്ക് മുകളിൽ നിന്നാൽ ഇതിനേക്കാളും വലിയ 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 ചിന്തകൾ അവിടെ മനസ്സിലുണ്ടാവും. അവളൊരു വലിയൊരു ക്രിമിനലായി മാറാറേ സാധ്യതയുള്ളൂ. അപ്പം നമ്മൾ ചിന്തിക്കേണ്ട ഒരു കേസെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു കൊലപാതകത്തിന് ശിക്ഷ ഒരു കൊലപാതകം തന്നെയായി മാറണം. ഈ ഗ്രീഷ്മയ്ക്ക് ഈ കോടതി വിധിച്ച വിധിയിൽ ഈ ജനം മൊത്തം സന്തുഷ്ടരാണ്. എന്തുകൊണ്ടാണ് ഈ ജനങ്ങൾ ഇത്രയും സന്തുഷ്ടരാകുന്നത്? ഈ അവക്ക് വധശിക്ഷ തന്നെ വേണമെന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നു. പിന്നെ എന്തുകൊണ്ട് നമ്മുടെ സംവിധാനങ്ങളൊന്ന് മാറി ചിന്തിച്ചുകൂടാ? നിങ്ങൾ വെറുതെ ജീവപര്യന്തത്തിലേക്കോ ഇരട്ട ജീവപര്യന്തത്തിലേക്കോ മാത്രം ചുരുക്കാതെ അവക്ക് വധശിക്ഷ തന്നെയാക്ക്. ജനങ്ങൾ ആഗ്രഹിക്കുന്നത് അതാണ്. എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ നാട്ടിൽ, ഈ രാജ്യത്ത് എന്താ കുറ്റകൃത്യങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഓരോ വ്യക്തിയും ഭയപ്പെടണം. അങ്ങനെ ഭയപ്പെടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നിയമം ശക്തമാകണം. അതിന് താഴെത്തട്ടിലുള്ള എല്ലാ കാര്യങ്ങളും മാറ്റി വെച്ചിട്ട് നിങ്ങൾ ഒരു കൊലപാതകത്തിന് ഏറ്റവും മിനിമം ശിക്ഷ ആ കൊല ചെയ്തവൻ്റെ ജീവൻ തിരിച്ചെടുക്കലായിരിക്കണം.
അത് ഈ നാട്ടിലെ ജനം ആഗ്രഹിക്കുന്നുണ്ട്. അതാണ് എല്ലാവരും ഈ വിധിയെ സ്വാഗതം ചെയ്യുന്നത്. പക്ഷെ നിയമവിദഗ്ധർ മാത്രമാണ് ഇതിൽ എന്താണ് സങ്കോചം രേഖപ്പെടുത്തുന്നത്, ഇത് നടക്കുമോ ഇല്ലയോ എന്നാണ്. അതൊരു വസ്തുതയാണ്. ഇത് തീർച്ചയായിട്ടും ഇത് മേൽക്കോടതിയിലേക്ക് പോകുന്ന സമയത്ത് ഉറപ്പായിട്ട് ഇതിന് എന്താണ് നിലനിൽക്കത്തില്ല, ഇത് വധശിക്ഷയിലേക്ക് പോകത്തില്ല, ഇതൊരു ജീവപര്യന്തത്തിലേക്ക് എന്താണ് കുറച്ച് കൊടുക്കത്തേ ഉള്ളൂ. അവർക്ക് കുറേ നാൾ കഴിഞ്ഞിട്ട് വീണ്ടും നമ്മുടെ ഇടയിൽ കൂടെ സുന്ദരമായി നടക്കുന്നതേ നമുക്ക് കാണാം ഗ്രീഷ്മയെ. പക്ഷേ അതല്ല നമുക്ക് വേണ്ടത്. നമ്മുടെ നിയമം ശക്തിപ്പെടണം. നിയമം ശക്തിപ്പെടണമെന്നുള്ളത് ഇവിടെ തെറ്റ് ചെയ്യുന്ന ഓരോ മനുഷ്യൻ്റെ മനസ്സിലേക്ക് ഭയം വരണമെന്നുണ്ടെങ്കിൽ എന്താണ് ഇങ്ങനെയുള്ളവളമാരെ തീർച്ചയായിട്ടും തൂക്കിക്കൊല്ലുക എന്നുള്ളതാണ് ഇതിനൊരു പ്രതിവിധി. അല്ലെങ്കിൽ ഇനിയും ഈ ലോകത്ത് ഈ ക്രിമിനൽ മൈൻഡുള്ള ഇനിയും ആൾക്കാർ ജീവിച്ചിരിപ്പുണ്ട് നമ്മുടെ നാടുകളിലും. അപ്പം നമ്മുടെ രാജ്യത്ത് അങ്ങനെയുള്ള ആൾക്കാരുടെ മനസ്സിനൊന്ന് മാറ്റി ചിന്തിക്കാൻ ഇങ്ങനെയുള്ള വിധികൾ ഇത് സുപ്രീം കോടതിയും ശരിവെക്കട്ടെ എന്നാണ് ഓരോ ജനവും ആഗ്രഹിക്കുന്നത്. Okay, bye bye.